ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞങ്ങൾ ഒരു ഒരു പ്രാവശ്യം കേട്ടോ, വർഷങ്ങൾക്ക് മുന്നമേ കർത്താവിലേക്ക് വന്ന് മരിയൻ ധ്യാനമൊക്കെ കൂടി അവിടെ വെച്ച് ഞാൻ പറഞ്ഞില്ലേ, ഒരു വൈദികൻ പച്ച കളറായി മാറി, മധുബഹ രണ്ടു വഴിക്കും വഴി മാറി, പരിശുദ്ധ അമ്മയും നവവൃന്ദം മാലാഖമാരെയും അവിടെ വെച്ച് ഞാൻ കാണുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു പോന്ന് പിന്നീട് ധാരാളം ജപമാലയൊക്കെ ചൊല്ലിക്കഴിഞ്ഞപ്പം എറണാകുളം ചിറ്റൂര് ധ്യാന കേന്ദ്രത്തിലെ അവിടെ പോയിട്ട് ജോബച്ചൻ എന്ന് പറഞ്ഞ അച്ഛനാണ് അന്ന് അവിടുത്തെ ഡയറക്ടറായിരുന്നത്. അപ്പം ഞങ്ങൾ അവിടേക്ക് ധ്യാനത്തിന് പോയി. ഞങ്ങൾ മീൻസ് ഞാനാണ് കേട്ടോ ഈ ഓടിക്കൊണ്ട് നടക്കുന്നത്. അങ്ങനെ അവിടെ ധ്യാനം കൂടാൻ പോയപ്പം അവിടെ ആദ്യം ഒരു ഗ്രോട്ടയിൽ പോയി നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. ധ്യാന കേന്ദ്രത്തിലായിരുന്നു ധ്യാനം കൂടി. അപ്പോൾ അവിടെ വെച്ച് ലുത്തിനിയെ ചൊല്ലിയാണ്. അതിനൊരു പ്രത്യേകതയായിരുന്നു അവിടുത്തെ ലുത്തിനിയയുടെ പാട്ടുകൾക്ക്, കൊതി തോന്നും നമുക്ക്. അങ്ങനെ ഈ ലുത്തിനിയെ ചൊല്ലി. അപ്പൊ എൻ്റെ മനസ്സിൽ കുമ്പസാരക്കൂട് എന്നാണ് അന്ന് അവിടുത്തെ ധ്യാന കേന്ദ്രത്തിനെ പറയുക. അപ്പൊ നന്നായിട്ട് കുമ്പസാരിക്കാൻ സാധിച്ചു. മാമോദിസൊക്കെ ഞാൻ സ്വീകരിച്ചിരുന്നു. അങ്ങനെ ധ്യാനമൊക്കെ കഴിഞ്ഞ് ധ്യാനത്തിൻ്റെ അന്ന് ഒരു ദിവസം രാത്രി കിടന്നുറങ്ങുമ്പോൾ ഞാനൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം എങ്ങനെയായിരുന്നു? എൻ്റെ ചെവിയിലിങ്ങനെ പറഞ്ഞു പോവുകയാണ്, സ്വർണാലയമേ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേന്ന്. അപ്പൊ ലുത്തിനിയയിലെ ഓരോന്നും ഞാൻ ധ്യാനിക്കണം എന്ന് ദൈവം മനസ്സായി കാണും. ഞാനതങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ കാണുന്നൊരു ചിത്രമായിരുന്നു, ഒരുപാട് ഒരു കൊച്ചു ചില്ല്, പിന്നെ അതിനു ചുറ്റൊരു ചില്ല്, പിന്നെ അതിനു ചുറ്റൊരു ചില്ല്, അങ്ങനെ ചി ചില്ലുകൂടാരം കൊണ്ടിങ്ങനെ പൊതിഞ്ഞ് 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 പോകുന്നു. അതിൻ്റെ ഉള്ളിലായിട്ട് സ്വർണം കൊണ്ട് മാതാവ് നിൽക്കുന്നു. Praise the Lord. സ്വർണാലയമേ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. അപ്പോ ഞാൻ അതിലത്തെ ഓരോ ലുത്തിനിയെയും ഞാൻ ധ്യാനിക്കാൻ തുടങ്ങി. ലുത്തിനിയൊക്കെ അന്ന് മുതൽ ഞാൻ എനിക്ക് ബൈഹാർട്ട് അറിയാം. ഞാൻ കുളിക്കുമ്പോഴായിരിക്കാം, അലക്കുമ്പോഴാവാം, ചിലപ്പോൾ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ലുത്തിനി എങ്ങനെ ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കും. ഒരു പ്രാവശ്യം കേട്ടോ, ലുത്തിനി ഒരു പ്രാവശ്യം ചൊല്ലുള്ളൂ. അത് അതിനു വേണ്ടി ഒരു സമയം ഇരിക്കില്ല എന്ന് പറയാണ്. അതുപോലെ ജപമാലയുടെ രഹസ്യങ്ങളും ഞാൻ അങ്ങനെ ധ്യാനിക്കും, നടന്ന് ധ്യാനിക്കും. ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണല്ലോ, അപ്പൊ നടന്ന് ധ്യാനിക്കും ഞാൻ അതിനെക്കുറിച്ച്. അത് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ ഞാൻ എൻ്റെ മക്കളോട് പറയാണ്. എന്നാൽ അവിടെ ആ ധ്യാനം കഴിയുന്ന അന്ന് കയ്യടിപ്പും ശുശ്രൂഷയും നടക്കണ്. അന്ന് കഴിയും ധ്യാനം. ആ ശുശ്രൂഷയുടെ സമയത്ത് എൻ്റെ വലത് കൈയിൻ്റെ തള്ള വിരല് പുറകോട്ടേക്ക് അങ്ങോട്ടാ വീണു. കയ്യടിക്കാണ്, സ്പിരിറ്റ് കയറി അങ്ങനെ കയ്യടിക്കുമ്പം ഈ വിരല് പുറകോട്ടേക്ക് അങ്ങോട്ട് വീണു.
മക്കളെ ആലോചിച്ച് നോക്കൂ, ഏതെല്ലാം തരത്തിലാണ് സാത്താനിൽ നിന്ന് എനിക്ക് പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. വേദന കൊണ്ട് നിൽക്കാൻ വയ്യ. അവിടെ ഉടനെ തന്നെ അവിടുത്തെ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോയി, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ പറഞ്ഞു എത്രയും വേഗം നാട്ടിൽ പോവാൻ നോക്കിക്കോളാൻ. എവിടെ വീടെന്ന് ചോദിച്ചപ്പോൾ തൃശ്ശൂരാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ കൂടെ കുറച്ച് പേര് വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഇവിടെ വന്നതും നേരെ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ഡോക്ടർ റാവു എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. എനിക്കൊരു കൊച്ചൊരു ഓപ്പറേഷൻ പോലെ നടത്തി ആ വിരലങ്ങോട്ട് വലിച്ചിട്ടു. Praise the Lord. ഇത്രയും വർഷം പിന്നിട്ടു. ഇന്നും വലത് കൈയിൻ്റെ തള്ളവിരലാണെന്ന് ഓർക്കണം എൻ്റെ കുട്ടികൾ. ഇന്നും ഒരു ഉള്ളിയൊക്കെ നമ്മളിങ്ങനെ തൊലി കളയില്ലേ, തോട് പൊളിക്കില്ലേ ഇങ്ങനെ ഉള്ളി, അതെനിക്ക് ബാക്കിലേക്കായിട്ട് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ആ കൈക്ക് കൂടുതൽ ഊന്ന് കൊടുത്തുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റില്ല. ആ കൈയിൻ്റെ ഷോൾഡറാണ് ഇപ്പം എനക്കാൻ വയ്യാത്തത്. എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ എനിക്ക് ഞാൻ യേശുവിലേക്ക് വരു വരുമ്പം ഞാൻ പറഞ്ഞില്ലേ, ഫിലോമിന എന്ന് പറഞ്ഞ ഒരു സ്ത്രീ, അവള് എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ളതായിരുന്നു. അവരാണ് എൻ്റെ അടുത്ത് വന്നിട്ട് യേശുവിനെ കുറിച്ച് പറഞ്ഞതും ആദ്യമായിട്ട് എന്നെ ധ്യാനത്തിന് കൊണ്ടുപോയതൊക്കെ ഫിലോമിനയായിരുന്നു. അവള് പിന്നെ അവളുടെ മകൻ നവീകരണത്തിലേക്കൊക്കെ എന്നെക്കാൾ വളരെ മുന്നമേ അവര് വന്നു കേട്ടോ. ആ ഇരിക്ക ആ ഫിലോമിനയുടെ ഹസ്ബൻഡ് പെട്ടെന്നൊരു ദിവസം മരിച്ചുപോയി. കൊച്ചു പറക്ക പറ്റാത്ത രണ്ട് കുട്ടികളാണ് അവൾക്കുള്ളത്. അങ്ങനെയാണ് അവള് നവീകരണത്തിലേക്ക് വന്നത്. ഈ ഫിലോമിന എന്നെ ധ്യാനത്തിന് കൂട്ടി കൊണ്ടുപോയി. അവിടെ വെച്ചാണ് അങ്ങനെ പരിശുദ്ധാത്മാവിനെ, അതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനിത് നിങ്ങളോട് പറയുന്നതിന്റെ മെയിൻ പോയിന്റ്, കാലം പിന്നിട്ടു, ഈ മകൻ വളർന്നു വന്നു, ഫിലോമിനയ്ക്ക് ഒരു താങ്ങാകും എന്ന് മനസ്സിലായപ്പോഴേക്കും ഈ മകന് ഒരു ആക്സിഡന്റ് വരുന്നു. അവന്റെ വലത് കൈയിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടു പോയി. അപ്പോ എനിക്കിപ്പം നീ കൈ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു വേദന, അത്ര വേദനയാണ് എനിക്ക്. ഇന്നലെ പോലും ഒരു ഡോക്ടറെ കണ്ട് അവർ കുറെ ഉഴിയൊക്കെ ചെയ്തപ്പോ വേദന അങ്ങോട്ട് കൂടി. അപ്പോ ഞാൻ ഇന്നലെ രാത്രി കിടക്കുമ്പം കർത്താവിന്റെ മുമ്പിൽ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. എനിക്ക് വയ്യല്ലോ ഈശോ, ഈ കൈ കൊണ്ട് ഒന്നും പറ്റുന്നില്ലല്ലോ. അപ്പോ ഈ ഫിലോമിനയുടെ മകൻ എൻ്റെ മുൻപിലേക്ക് വരുന്നത്, ഒരു കൈയില്ലാത്ത മകൻ. കൈയില്ലാത്ത മക്കളെയൊക്കെ നമ്മൾ വാട്സാപ്പിലൊക്കെ കാണുന്നുണ്ട്. കർത്താവ് എന്നോട് ചോദിക്കുന്നത് പോലെ ആ ഒരു കൈ ഞാൻ ഇങ്ങോട്ട് എടുത്താൽ നീ എന്ത് ചെയ്യും? Praise the Lord. ഞാൻ ഒന്നും ചെയ്യില്ലപ്പാ, നീ എനിക്ക് തന്നത് മാത്രം മതി. എന്തുമാത്രം നന്മകളാണ് നീ എനിക്ക് ചെയ്തു തന്നിരിക്കുന്നത്, നന്ദിയല്ലാതെ ഒന്നുമില്ല പറയാൻ. ഇവിടെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അതായത് ആത്മീയ കാര്യത്തിന് മുൻതൂക്കം കൊടുക്കുക, ഭൗതിക കാര്യം ദൈവം തന്നുകൊള്ളും. Praise the Lord. ഒരു ദിവസം ഭയങ്കര കഠിന വേദന. ഇപ്പൊ ഇന്നലെ ഈ ഉഴിച്ചിലൊക്കെ നടത്തിയിട്ടാട്ടോ എനിക്കിന്ന് ഇത്ര സങ്കടം വന്നത്, ഭയങ്കര വേദന.
ചിലപ്പോൾ രണ്ടു ദിവസം കഴിയുമ്പോൾ അത് കുറയുമായിരിക്കാം. അതിന് വേണ്ട മരുന്നും ഒക്കെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിലൊന്ന് എനിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചോളാം മക്കളെ. Praise the Lord. അങ്ങനെ ഞാനിപ്പോ ഇത് നിങ്ങളോട് പറയാൻ എന്താ കാര്യം ഉണ്ടായി എന്ന് വിചാരിച്ചാല്, ഞാൻ എത്രമാത്രം പരിശുദ്ധ അമ്മയുമായിട്ട് അഭേദ്യ ബന്ധത്തിലാകുമോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ചുങ്കത്തച്ഛന്റെ ധ്യാന കേന്ദ്രത്തില് പരിശുദ്ധ അമ്മയുടെ ക്ലാസ് എടുക്കുമായിരുന്നു ഞാൻ. ആ ധ്യാന കേന്ദ്രത്തിൽ ഒരു ദിവസമാണ് അമ്മയുടെ ക്ലാസ് ഉണ്ടാവുക. അതൊന്ന് അച്ഛൻ എന്നെ വിളിച്ച് പറയും, ഞാൻ അവിടേക്ക് ധ്യാനത്തിന് ചെല്ലും. അപ്പൊ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുമ്പം അവിടെ ഇരിക്കുന്ന കുട്ടികളെല്ലാവരും പറയുമായിരുന്നു, മുല്ലപ്പൂവ് കൊട്ട കൊണ്ട് ചെരിഞ്ഞ മണമാണ് ആ ക്ലാസ് കഴിയുന്നത് വരെ വരാറെന്ന്. ഇത് കഴിയുമ്പോ എല്ലാവരും ഓടി എൻ്റെ അടുത്തേക്ക് വരും. ഞാൻ പറയും, എൻ്റെ പൊന്നുമക്കളെ, പാപിയുള്ള ഒന്നാമത്തെയാണ് ഞാൻ. അന്നൊന്നും ഞാൻ ഇത്രമാത്രം ദൈവവുമായിട്ട് എന്താ പറയുക, ബൈബിളുമായിട്ടൊന്നും അത്ര ആഴത്തിൽ ഇറങ്ങി നിന്നിട്ടില്ല. തുടക്കകാലങ്ങളാണ് അതൊക്കെ. എന്നാലും ഞാൻ പരിശുദ്ധ അമ്മയുടെ ക്ലാസ് എടുക്കാൻ വേണ്ടി തുടങ്ങുമ്പം അന്ന് അമ്മയാണ് എന്നെ പല കാര്യങ്ങളും പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പരിശുദ്ധ അമ്മയെ കാണുന്നത് ഇപ്പൊ ഈ ജൂലൈ പതിനാറാം തീയതി വരാറായി. ഇപ്പൊ ഞാൻ ഓർക്ക കർമ്മല മാതാവിന്റെ തിരുനാളിന്റെ അന്ന് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുകയാണ്, അമ്മ ഉണ്ണീശോയും പിടിച്ച് ആകാശം തുറന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചിരിക്കുകയാണ്. അമ്മയും ഉണ്ണിയും ചിരിക്കുക. എന്നിട്ട് അമ്മ എന്നോട് പറയണു, മോളെ ഇന്ന് എൻ്റെ പിറന്നാളാണ്, പള്ളിയിൽ പോ, വിശുദ്ധ ബലിയിൽ പോയി പങ്കെടുക്കാൻ. അതുപോലെ അനേക പ്രാവശ്യം അമ്മയുടെ ദർശനം, അതായത് ഞാൻ കണ്ടിട്ടുണ്ട് പല പ്രാവശ്യം അമ്മയെ. അല്ലെങ്കിൽ ഈ വചനവുമായിട്ട് അഭേദ്യ ബന്ധം വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരില്ലേ? എനിക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം എൻ്റെ ചെവിയിൽ ഞാൻ വളരെ വേദനിക്കുമ്പം ഒരു ദിവസം എൻ്റെ ചെവിയിൽ വന്ന് അമ്മ പറയാണ്, സമസ്ത ലോകേ മാതാവേ ചൊരിയണമേ നിൻ കൃപ എന്നിൽ, നിൻ പ്രിയ സുതരം മക്കൾക്കായി പ്രാർത്ഥിക്കണമേ തായേ നീ. മാലാഖമാര് കൈ കോർത്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടി നിന്നിട്ട് ഈ ഈ പാട്ട് ഈ വരി പാടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ധാരാളം പ്രാവശ്യം അതിങ്ങനെ പാടാം. ഞാൻ ഇന്നും രാത്രി കിടക്കുമ്പോ ഒരു പത്ത് പതിമൂന്ന് പ്രാവശ്യം എന്നെ പഠിപ്പിച്ച ഈ പാട്ടുകളൊക്കെ പാടിയിട്ടാണ് ഞാൻ ഉറങ്ങുക. അതുകൊണ്ട് ഇത് ലോകത്തോട് മുഴുവൻ മൈക്ക് വെച്ച് വിളിച്ചു പറയണമെന്നൊക്കെ എൻ്റെ മനസ്സിൽ തോന്നും. അതായത് ഞാൻ കണ്ട കാര്യങ്ങള് കണ്ടതാണ് ഈ പറയുന്നത്. Praise the Lord. അതിനോ അതിൻ്റെ അടുത്ത വേദനകളും സഹനങ്ങളും ദുരന്തങ്ങളും എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാലും അവിടുന്ന് ചെയ്ത വലിയ അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ നന്ദിയല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഹല്ലേലൂയ. കുറച്ചധികം നേരം ഇങ്ങനെ ഇത്തിരി അധികം നേരം ഒന്നും നടന്നു കഴിഞ്ഞാൽ കാല് രണ്ടും വയ്യ, ഭയങ്കര വേദനയാ. അപ്പൊ ഞാൻ മാതാവിനോട് പറയാം, അമ്മയുടെ കാല് രണ്ടും തായോ എനിക്ക്, അല്ലെങ്കിൽ എന്നെ ഒന്ന് താങ്ങമ്മേ, അമ്മയുടെ ഷോൾഡറിലേക്ക് ഞാനൊന്ന് ചായട്ടെ എന്ന് പറയും ഞാൻ.
അമ്മയുടെ മോനോട് ഒന്ന് പറ അമ്മേ, അങ്ങനെയൊക്കെയാ ഞാൻ പറയുക. ഹല്ലേലൂയ. അമ്മ പിതാവിന്റെ മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്ക്, അങ്ങനെ പറയും. Praise the Lord. ഞാൻ എന്നെ കേൾക്കുന്ന എൻ്റെ മക്കളോട് ഞാനിത് ഇത്രയും പറയുന്നതിന്റെ പിന്നിലെ കാരണം, നിങ്ങൾ ധൈര്യമായിട്ട് ധാരാളം ജപമാല ചൊല്ല്. ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങുമ്പം ഈ പറഞ്ഞതുപോലെ വലത് കൈയിൻ്റെ തള്ളവിരലുകൊണ്ട് എനിക്ക് കുറെ പിടിക്കാൻ പറ്റില്ല. ഞാൻ അധികം ഉപയോഗിക്കുന്നത് ഇടത് ഇടത് കൈയും ഇടത് വിരലുമാണ്. അതുകൊണ്ടാണ് ഞാനത് പിടിക്കുക. ഞാനിന്ന് നമുക്ക് ഈ ടോക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചില വചനഭാഗങ്ങളൊന്ന് എഴുതാമെന്ന് വിചാരിക്കും, പേന എൻ്റെ കൈകളിൽ താങ്ങില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അത് എഴുതണ്ടെന്ന് വിചാരിക്കും. പക്ഷേ ഞാൻ ഇന്ന വചനം പറയാമെന്ന് വിചാരിക്കുന്നത് ബൈഹാർട്ട് അങ്ങോട്ട് ആ സമയം വരുമ്പോൾ മറക്കാതെ എൻ്റെ ഓർമ്മയിലേക്ക് അങ്ങോട്ട് വരും. Praise the Lord. എൻ്റെ പൊന്നു മക്കളോട് ചേച്ചിക്ക് പറയാനുള്ളൊരു കാര്യം, യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലെ യേശുവും നിക്കോദേമോസും കാണുന്നുണ്ട്. ഈ നിക്കോദേമോസ് എന്ന് പറയുന്ന വ്യക്തി യഹൂദ പ്രമാണി, അതായത് അന്ന് കാലത്ത് യഹൂദന്മാർക്ക് ക്ലാസ് എടുത്തിരുന്ന വ്യക്തിയായിരുന്നു നിക്കോദേമോസ്. ഒരു പി എച്ച് ഡി എടുത്ത ഒരാളെന്നൊക്കെ പറയില്ലേ, പ്രൊഫസർ, അങ്ങനത്തെ ഒരാളായിരുന്നു നിക്കോദേമോസ്. പുള്ളിക്കാരൻ രാത്രി ഇപ്പൊ കർത്താവിന്റെ അടുത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എന്നിട്ട് വന്നിട്ട് കർത്താവിനോട് പറയാം, ഗുരു, റബ്ബി, നീ ദൈവത്തിൽ നിന്ന് വന്നൊരു ഗുരുവാണെന്ന് ഞങ്ങൾക്കറിയാം. ദൈവം കൂടെ ഇല്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന അടയാളങ്ങൾ ചെയ്യാൻ പറ്റില്ല. കർത്താവ് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. കർത്താവ് പറയണ്, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യം കാണാൻ കഴിയില്ല എന്ന്. അപ്പൊ പറയാ, അതെങ്ങനെ വീണ്ടും ജനിക്കാൻ, അമ്മയുടെ ഉദരത്തിലേക്ക് എങ്ങനെ വീണ്ടും പോകും? അപ്പൊ കർത്താവ് പറയാണ്, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. പ്രിയമുള്ള മക്കളെ, ചേച്ചി എൻ്റെ മക്കൾ, എന്നെ കേൾക്കുന്ന എൻ്റെ മക്കളോട് ഞാൻ പറയാ, നിങ്ങൾ ജീവിത വ്യഗ്രത കൊണ്ട് ഓടുമ്പോൾ ആത്മീയമായി നിങ്ങൾ എത്രമാത്രം നിറഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിക്കുമ്പം നിങ്ങളും ഞാനും ഒക്കെ അത് ജഡത്തിൽ നിന്നൊരു ജന ജനനമാണ്. ആത്മാവിൽ വീണ്ടും ജനിക്കണം, വീണ്ടും ജനനാനുഭവം. ഇതാണ് ഈ പെന്തക്കുസ്തുകാർ വിളിച്ചു പറയുന്നത്. അവരുടെ വിചാരം അവർക്ക് മാത്രമേ ഇത് സാധിച്ചിട്ടുള്ളൂ, അതിനെ രക്ഷിക്കപ്പെട്ടുവോ എന്നൊക്കെ അവർ ചോദിക്കുന്നത്. Praise the Lord. ഈ വീണ്ടും ജനനാനുഭവത്തിൽ ജനിച്ച മക്കൾക്ക് ഇത്തരത്തിലുള്ള സഹനങ്ങളും ദുഃഖങ്ങളും, അതിന് ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. എൻ്റെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും എൻ്റെ ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ വീണ്ടും ജനിക്കണം. ജലത്താൽ നമുക്ക് മാമോദിസ കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും. ആത്മാവിൽ ജനിച്ച് ആത്മാവിൽ നിറയുന്ന മക്കളായി തീരണം. അതിന് ഏറ്റവും വലുതായിട്ട് ആദ്യം നമ്മൾ എപ്പോഴും ദൈവത്തെ ആരാധിക്കുന്ന മക്കളാകണം. എല്ലാ കാര്യത്തിലും നന്ദി പറയണം.
നിങ്ങൾ ഒരു നിമിഷം നേരം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ പിന്നെ യേശുവെ നന്ദി കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തില് പൗലോസ് ശ്ലീഹ ഈശോയോട് പറയുന്നു, ഈ പിശാചിന്റെ ദൂതൻ എന്നെ ഒന്ന് വിട്ടുപോയെങ്കിൽ എന്ന്, രോഗമായിരുന്നു എന്നൊക്കെ പലരും പലതും പറയുന്നു. എന്തായാലും ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത് എന്തോ ഒരു അസ്വസ്ഥത, വിട്ടുപോകാത്തൊരു അസ്വസ്ഥത പൗലോസ് ശ്ലീഹയ്ക്കുണ്ടായിരുന്നു. പൗലോസ് ശ്ലീഹ കർത്താവിനോട് പറയുന്നത് ഒന്ന് മാറ്റി തരണേ, മാറ്റി തരണേന്ന്. കർത്താവ് പറയുന്നു അതവിടെ ഇരുന്നോട്ടേന്ന്. ഈ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്, നിനക്ക് എൻ്റെ കൃപ മതിയെന്ന്. Praise the Lord. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ബലഹീനതയുള്ളത് കൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാനും പാപം ചെയ്യാനൊക്കെ നമുക്ക് പേടിയാ. എന്താ കാര്യം? ഇതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ദൈവം നിങ്ങൾക്ക് എന്തെങ്കിലും സഹനങ്ങള്, ദാരിദ്ര്യമായിരിക്കാം, കടബാധ്യതയായിരിക്കാം, വീട് വിൽക്കാനായിരിക്കാം, എന്തൊക്കെയാ മക്കൾക്ക് ജോലിയില്ലാതെയായിരിക്കാം, എന്തോ ആയിക്കൊള്ളട്ടെ മക്കളെ, നിങ്ങളുടെ ആ സഹനത്തിലാണ് നിങ്ങൾ കർത്താവിനെ കണ്ടെത്തുന്നത്. ഈ സഹനം നിങ്ങളുടെ മേൽ ഒരു മുള്ളായിട്ട് അവിടെ ഇരുന്നോട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഭയങ്കര പ്രാർത്ഥനക്കാരായി തീരും, ആത്മീയ മക്കളായി തീരും നിങ്ങൾ. Praise the Lord. എപ്പോഴും ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാനും നിങ്ങൾക്ക് സാധിക്കും. സമയം കിട്ടുമ്പോഴൊക്കെ എവിടെ ജപമാല, എവിടെ ബൈബിൾ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഇത്. അപ്പൊ നിങ്ങൾക്ക് ഈ വേദനയെക്കുറിച്ച് ഓർക്കാൻ നേരമില്ല. ഇന്നീ സഹിക്കാൻ പറ്റാത്ത വേദന ഇന്ന് ഭയങ്കര വേദന എനിക്ക് എൻ്റെ കയ്യിൽ. ആ സമയത്താണ് ഞാൻ ദൈവമേ ബൈബിൾ എടുത്തു. ഇടത് കൈ കൊണ്ടാണ് മിക്കവാറും ഇന്ന് മുഴുവൻ ചെയ്തിരിക്കണത്. കാരണം വലത് കൈ അങ്ങോട്ട് പൊക്കാൻ സാധിക്കും, ഡോക്ടറെ കാണാതെയോ മരുന്ന് കഴിക്കാതെയോ ഒന്നുമല്ല. അപ്പോ എൻ്റെ കർത്താവ് പിശാചിനോട് ജോബിനോട് പറഞ്ഞതുപോലെ പിശാചിനോട് പറയുന്നുണ്ടായിരിക്കാം, ആ ഞാൻ അനുവദിക്കുന്നു, ഞാൻ നിനക്ക് അവകാശം അധികാരം തരുന്നു, എൻ്റെ മോളത് സഹിക്കും. കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കാതെ സാത്താൻ എന്നോട് ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ദൈവം ഇത് അനുവദിക്കുന്നു, ദൈവം അറിയാതെ ഈ മുള്ള് എൻ്റെ മേലുണ്ടായിരിക്കില്ല. ഹല്ലേലൂയ. അപ്പൊ ഞാൻ അതിന് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഹസ്ബൻഡ് ഒരു കിടപ്പ് രോഗിയായിട്ട് കുറെ കാലം അങ്ങോട്ട് കിടന്നാൽ എൻ്റെ അവസ്ഥ എന്തായി പോയി എന്നെ. അപ്പൊ ദൈവം എന്നോട് കാണിച്ച വലിയ കാരുണ്യമായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മാവിനെ. ഞാൻ വിചാരിക്കുന്നു അദ്ദേഹം സ്വർഗത്തിൽ പോയി കാണുന്നത്. അത്രമാത്രം സഹിച്ചിട്ടാണ്, വേദനയും അത്രയൊക്കെ സഹിച്ചിട്ട് തന്നെയാണ് പുള്ളി നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. രാത്രികളിലൊക്കെ ചില സമയത്ത് ഞാൻ പോയി നോക്കുമ്പോൾ മുട്ടുകുത്തിന്ന് കൈ വിരിച്ചു പിടിച്ചെന്ന് ജപമാല ചൊല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. Praise the Lord. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നത്, നിങ്ങൾക്ക് ദൈവം തരുന്ന ഓരോ സഹനങ്ങളും ദൈവം അറിഞ്ഞിട്ടാണ്. ദൈവത്തോട് ഒട്ടി നിൽക്കാൻ വേണ്ടി നിങ്ങൾ ഒരു നിമിഷം പോലും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ ദൈവം നിങ്ങൾക്ക് അനുവദിക്കുന്നതാണ്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.